അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSforever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് അജ്രക്കിൻ്റെ 3/4 വരുന്ന നൈറ്റിയാണ് കേട്ടോ. സാധാ നൈറ്റിയാണ് കേട്ടോ. കണ്ടോ, 3/4 സ്ലീവാണ് കേട്ടോ വരുന്നത്. 3/4 വേണ്ടാത്തവർക്ക് ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, അത് അഴിച്ചു കളഞ്ഞാൽ മതി കേട്ടോ. സാധാ ഫ്രോക്ക് നൈറ്റി അല്ല, സോറി, സാധാ നൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെ ആയിട്ടാണ് വരുന്ന. നെക്ക് വരുന്നത് ഒരു ആലില നെക്കാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ആലിലയുടെ ഷേപ്പ്. ഇവിടെ ഒരു 3 ബട്ടൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ. 57 കേട്ടോ ഇറക്കം വരുന്നത്. നല്ല അജ്രക്കിൻ്റെ തുണിയാണ് കേട്ടോ. 57 കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഫ്രീ സൈസാണ്, XXL ആണ് കേട്ടോ. നല്ലൊരു റെഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതെല്ലാം നേവി ബ്ലൂവും മെറൂണൊക്കെ വരുള്ളൂ അജ്രക്കിൻ്റെ ആയതുകൊണ്ട്. XXL തന്നെയാണ് കേട്ടോ. ആ ലെങ്ത്ത് 57 ആണ് കേട്ടോ. ഇതും ആലിലയുടെ ഒരു നെക്കാണ് കേട്ടോ കൊടുത്തേക്കണത് കണ്ടോ. ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്, XXL ആണ് സൈസ് വരുന്നത്. 57 ഇറക്കം വരും കേട്ടോ ലെങ്ത്ത് വരുന്നത് കണ്ടോ. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ ഒരു മെറൂണ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഈ ഷെയ്ഡായിരിക്കുള്ളൂ അജ്രക്കിൻ്റെത് വരുന്നത്. DCMൻ്റെ തുണിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. XXL 57 ഇറക്കമാണ് കേട്ടോ. അപ്പം എല്ലാവരും കമൻ്റൊക്കെ ചെയ്യാട്ടോ. ഗീവ് അവേ ആവാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും കമൻ്റൊക്കെ ചെയ്യാട്ടോ. ഭാഗ്യം കിട്ടുന്ന ആർക്കാണെന്ന് നോക്കാം. ഇനി അടുത്തത് വരുന്നത് ഒരു നേവി ബ്ലൂ തന്നെയാണ്. പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് സിബ് വെച്ചതാണ് കേട്ടോ. സിബ് ഉള്ളതാണ് കേട്ടോ, സിബ് ഉള്ളതാണ്. ഫീഡിങ് ചെയ്യാനൊക്കെ പറ്റും. 3/4 സ്ലീവ് കണ്ടോ.
അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. നമ്മൾ ഓഫർ വീഡിയോസൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും എപ്പോഴും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാം കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യാം. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ വേറൊരു കളറ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതും സിബ് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സിബ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനും കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്ന നേവി ബ്ലൂ തന്നെ ഒരു എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ. ഇത് എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ. ഇവിടെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നെക്കിന് കണ്ടോ, 3/4 സ്ലീവ് വരുന്നത്. അപ്പം എല്ലാവരും ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഗീവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. അസ്സലാമു അലൈക്കും.